ഇവിടെ ഇങ്ങനെ കണ്ടില്ലേ, ബസ് ഇറങ്ങുമ്പം TT വന്ന് നിന്ന് ചെക്ക് ചെയ്യും. മിക്കവാറുമുള്ള എല്ലാ ബസ് സ്റ്റോപ്പിലും ഞാൻ ഇത് കാണാറുണ്ട്. കന്യാകുമാരിയിൽ നാഗർകോവിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു. ഏറ്റവും ലാസ്റ്റ് സ്റ്റോപ്പിൽ ഇങ്ങനെ ഇറങ്ങുമ്പം വന്ന് എല്ലാവരും ടിക്കറ്റും ഇങ്ങനെ ചോദിക്കുന്നതാണ്. രണ്ട് വാതിലിൻ്റെ ഫ്രണ്ടിലും നിന്നിങ്ങനെ ചെക്ക് ചെയ്യും. ഇതിപ്പം നമ്മൾ നിൽക്കുന്നത് കന്യാകുമാരി. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് കന്യാകുമാരിയിലെ കിടിലം കാഴ്ചകളൊക്കെയാണ്. നമുക്ക് ചോദിക്കാം, അല്ല ബീച്ച് എങ്ങനെ പോകണം? ബീച്ച് നേരെ പോയാൽ മതിയോ? അപ്പം ബീച്ച് ഇവിടെ നിന്ന് സ്ട്രൈറ്റ് പോകണം. നമുക്ക് സ്ട്രൈറ്റ് പോവാം. നമുക്ക് പിന്നെ ഹോട്ടലിൽ റൂമും സ്റ്റേ ഒന്നും ഇല്ലല്ലോ. ഇന്ന് പോയി കറങ്ങിയിട്ട് ഇന്ന് തന്നെ നമ്മൾ പോവും തിരിച്ച്. ഇവിടം തൊട്ടൊക്കെ ലോഡ്ജും കാര്യങ്ങളും ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. TT ഉണ്ടോ? അപ്പം ഇതാണ് കന്യാകുമാരി ബസ് സ്റ്റോപ്പ്, ബീച്ചിൻ്റെ ബസ് സ്റ്റോപ്പ്. സ്ട്രൈറ്റ് പോയാൽ നമുക്ക് കന്യാകുമാരി ബീച്ചിൻ്റെ വിവാ വിവേകാനന്ദ പാറ പോകുന്ന ബോട്ട് സെൻറ്ററിലോട്ടൊക്കെ പോവാം. ഇവിടെ പൂരിയും കറിയൊക്കെ ഉണ്ട് കേട്ടോ, തിരിച്ചു വരുമ്പം കഴിക്കാം. മസാല ദോശയൊക്കെ ഉണ്ടാക്കുന്നുണ്ടോ? അപ്പുറത്ത് പൂരി ഉണ്ടാക്കിയിടുന്നു. നല്ല മണമൊക്കെ ഉണ്ട്. നമുക്കാണെങ്കിൽ വിശന്നിരിക്കും. രാവിലെ തൊട്ട് ഒന്നും കഴിച്ചില്ല. അമ്പലത്തിലെ പ്രസാദമൊക്കെയാണ് കഴിച്ചത്. ഇനി ഗ്ലാസ് ബ്രിഡ്ജിലും കൂടി കയറിയിട്ട് വന്നിട്ട് വല്ലതും കഴിക്കാം.